ഇപ്പം നമ്മൾ നിൽക്കുന്നേ vagamon pullikanam റോഡിലുള്ള ഒരു ലേക്കിനടുത്താണ്. വളരെ മനോഹരമായ രീതിയിൽ ചുറ്റോടി ചുറ്റും ഒരുപാട് തേയില ചെടികളും ഒക്കെ ആയിട്ട് ഇതിൻ്റെ സൈഡിലൊരു ചെടിയുണ്ട്. പിന്നെ ഇതിലെ വരുന്ന സഞ്ചാരികൾ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ ഇറങ്ങി നിന്ന് ഇതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ടേ പോകാറുള്ളൂ കേട്ടോ. ഒരുപാട് മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ കുറച്ച് ആമ്പൽപ്പൂവൊക്കെ വിരിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ആമ്പലിൻ്റെ പൂവൊക്കെ. ഇവിടെ കുറച്ച് ആമ്പലൊക്കെ ഉണ്ട്, പക്ഷേ ഈ ആമ്പലിലൊന്നും അങ്ങനെ പൂവില്ല. ആ സൈഡിൽ കണ്ടോ, അവിടെ ഉള്ളൂ കേട്ടോ. ഇതിവിടുത്തെ തേയിലച്ചെടികളുടെയൊക്കെ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി പണ്ടെപ്പോഴോ ഉണ്ടാക്കിയൊരു ലേക്കാണ്. പക്ഷേ ഇന്നിപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ആ ഒരു ലുക്കിലേക്ക് ഇത് മാറി. ആമ്പലിൻ്റെ പൂവൊക്കെ കാണാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ വരണേ, രാവിലെ വന്നാലേ നല്ല രീതിയിൽ കാണാൻ പറ്റുള്ളൂ. ഇത് ഇവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് ഇങ്ങനെ. എന്ത് ഭംഗിയാ നോക്കി, അല്ലെങ്കിൽ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഇതിൻ്റെ ചുറ്റൂടിയിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടും കേട്ടോ. ഇത് അവിടെയും പൂക്കളിങ്ങനെ വിരിഞ്ഞിട്ടുണ്ടേ. പിന്നെ കുറച്ച് പിള്ളേരൊക്കെ വന്നവർ അവരിങ്ങനെ അക്കരെയൊക്കെ ഇറങ്ങി ഇങ്ങനെ അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി കാഴ്ചയാണ്. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാണാവുന്ന മറ്റൊരു കാഴ്ച, പുള്ളിക്കാനം പള്ളിയുടെ താഴെയുണ്ടല്ലോ ഇതുപോലെ കുളന്തെടുക്കാറായി നിൽക്കുന്ന മനോഹരമായ തേയിലത്തോട്ടം. അതുകൊണ്ടോ താഴെ ഒരു റൗണ്ടപ്പ് തന്നെ കാണാം. അവിടെയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ റൗണ്ടിൽ തേയില നിൽക്കുന്നുണ്ടോ. പുള്ളിക്കാനത്തെ കാഴ്ചകൾ നമ്മളെ ഒരുപാട് എടുക്കുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിലെ വന്നപ്പോൾ കുറേ കാഴ്ചകളൊക്കെ എടുത്തതായിരുന്നു. തേയിലക്കാടിൻ്റെ നടുക്കൂടുള്ള റോഡ് ഒത്തിരി ഭംഗിയുണ്ടേ. പുള്ളിക്കാനത്ത് ചെന്നാൽ thodupuzha യ്ക്ക് മൂലമറ്റത്തിനുമായിട്ട് വഴി ഇങ്ങനെ തിരിഞ്ഞു പോകുന്നുണ്ട്. ഇവിടുന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ താഴെ അതാ പക്ഷിപാതാളം ആ മേഖലയൊക്കെ കാണാം. അതുപോലെ thodupuzha Muvattupuzha മേഖലയുള്ള കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്. പക്ഷെ ഇപ്പം നമുക്കൊന്നും കാണത്തില്ല. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചകൾ കണ്ടോ, തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെ ഈ കിടക്കുന്ന റോഡും അങ്ങോട്ട് മുഴുവൻ ഈ തേയിലക്കാടുകളാണേ. എനിക്ക് തോന്നുന്നു vagamon-ലെ ഏറ്റവും നല്ല കാഴ്ച കിടന്ന ഈ പുള്ളിക്കാനം ഭാഗത്തൊക്കെയാന്ന് തോന്നുന്നു. ഇവിടെ നിന്നുമുള്ള തേയിലച്ചെടികളുടെ ഒക്കെ ഒരു കാഴ്ച കണ്ടോ.
മുന്നോട്ടിനി നമ്മുടെ പുള്ളിക്കാനം ടൗണാണേ. ഞാൻ ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ കാണിക്കുന്നില്ല. കഴിഞ്ഞൊരു ഇടയ്ക്ക് നമ്മൾ ഇവിടുത്തെ കുറേ വീഡിയോ ഒക്കെ എടുത്തതായിരുന്നു. ഈ പുള്ളിക്കാനം സിറ്റിക്ക് താഴെയായിട്ടേ നമ്മൾ ഈ റോഡ് ഇങ്ങ് കാഞ്ഞാർ റോഡേ ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു കാഴ്ചയുണ്ട് കേട്ടോ. അതായത് അവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് കയറി പോകാനൊന്നും പറ്റത്തില്ല. അവിടെ ഒരു പഴയ ബിൽഡിങ് ഇരിക്കുന്നു കേട്ടോ. മേക്കൂരയില്ല, ഒന്നുമില്ല. അത് അമ്പലമായിരുന്നോ പള്ളിയായിരുന്നോ എന്ന് പറയാം. കുറേ മരങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു എസ്റ്റേറ്റിൻ്റെ വക എന്തോ ഒരു കെട്ടിടമായിരുന്നു അത്. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒത്തിരി ഭംഗിയുള്ള തേയിലത്തോട്ടമാണ് ഇവിടെ ഉള്ളത്. ഈ തേയിലത്തോട്ടം നടുക്കൂടെ ഇങ്ങനെ ഒരു റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗേറ്റിൻ്റെ അവിടെ നിന്നാണ് ആ ഒരു കെട്ടിടത്തിലേക്ക് കയറുന്നൊരു വഴി. പഴയ തേയില എസ്റ്റേറ്റിലെ എന്തോ ഒരു ഓഫീസ് കെട്ടിടമായിരുന്നെന്ന് തോന്നുന്നു. കുറേ മരങ്ങളൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ടേ. അതുപോലെ അങ്ങോട്ട് നോക്കിയേ, ആ ഒരു സൈഡില്ലേ, അവിടുന്ന് താഴോട്ട് വലിയൊരു ചെരുവാണേ. അത് നമ്മുടെ കഴിഞ്ഞൊരു പുള്ളിക്കാനം വീഡിയോയിൽ കൃത്യമായിട്ട് ഞാനത് എടുത്തിട്ടിട്ടുണ്ട്, കയറി നോക്കിയാൽ കാണാം. ഈ ഒരു ഭാഗമൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് തേയിലയുള്ളത് കേട്ടോ. അങ്ങ് താഴെ ഈ ആ റോഡ് കയറി വരുന്നുണ്ടോ, അവിടെയാണ് വാഹനങ്ങൾ വന്ന് കൂടുതൽ നിർത്തുന്നത് തേയിലക്കാഴ്ചകളൊക്കെ കാണാനൊക്കെ. അതിനിടയ്ക്കായിട്ട് അവിടെ ഒരു ലൈൻസൊക്കെ കാണാം. നമ്മൾ ഈ vagamon pullikanam kanajar ഈ റോട്ടിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. സ്ഥലമെന്ന് പറഞ്ഞാൽ സ്ഥലമല്ല, ഇവിടെ ഒരു വീട് കണ്ടോ. ഇത് വീടല്ല, ഒരു എസ്റ്റേറ്റിൻ്റെ വകയിലുള്ളൊരു കെട്ടിടമാണ്, പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ വകയിൽ. പക്ഷേ ഇതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഇത് കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, അതിൻ്റെ ഒരു കളറും ഒക്കെ കൂടി. അപ്പോൾ ഇത് സായിപ്പന്മാരുടെ കാലത്തെ മറ്റേ നിർമ്മിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ആ ഒരു പച്ച പെയിൻറ്റും അതുപോലെ തന്നെ ആ വെള്ള പെയിൻറ്റും പിന്നെ ആ പഴയ ഷീറ്റും. അതുപോലെ ഇവിടെ ഉണ്ടല്ലോ പൈൻ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചുറ്റിനും ഇതാ ഒന്ന് രണ്ട് പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാം. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഇതാ അവിടെ ഒരു പൈൻ മരത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു ബോഗൺവില്ലയുണ്ട്. ആ ബോഗൺവില്ലയിൽ ഇപ്പോൾ പൂക്കളൊക്കെ ഒത്തിരി കുറവാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. നമുക്ക് ഈ കെട്ടിടത്തെ സ്ട്രക്ചർ വർക്ക് ഒന്ന് കണ്ടാലോ, അതിന് കളർ ചെയ്തേക്കുന്നുണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പച്ചയും വെള്ളയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഔട്ടറിൽ കൂടെ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ലൈൻസൊക്കെ കാണാവേ. ആ സൈഡിലുണ്ട് ലൈൻസ്. പിന്നെ ആ ഒരു മലനിരകളൊക്കെ ഉണ്ടോ, ആ ഭാഗത്തൂടെയൊക്കെ നമ്മുടെ ഈ റോഡൊക്കെ പോകുന്നത്. ഇതിൻ്റെ ബാക്കിലായിട്ട് മറ്റൊരു ചെറിയ കെട്ടിടം കൂടെ ഉണ്ട്. കിച്ചണോ ബാത്റൂമോ എന്തോ ആണ്. എന്തായാലും അതിനും ആ ഒരു കളറും പെയിൻറ്റും മൊത്തത്തിൽ സ്ട്രക്ചർ വർക്കൊക്കെ അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ദൂരോട്ട് നോക്കുമ്പോൾ കുറേ ലൈൻസുകളും കെട്ടിടങ്ങളും തേയിലക്കാടുകളും. ഇതൊരു മനോഹരമായ കാഴ്ചയല്ലേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പം vagamon pullikanam kanajar റൂട്ടിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ കാഞ്ഞാർ വരെ പോകണമെന്ന് വിചാരിക്കുന്നില്ല. ഇന്നിപ്പോൾ കാണുന്ന കുറേ കാഴ്ചകളൊക്കെ എടുക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്താണ് വന്നത്. ഇന്നിപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. ഇൻട്രോ എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ കുറച്ച് വീഡിയോ അങ്ങ് വന്നു കഴിഞ്ഞിട്ടാണ്. നമ്മുടെ ഇൻട്രോ ഒക്കെ അങ്ങനെയാണ് കേട്ടോ, ആദ്യമൊന്നും കാണുകയില്ല. ചിലപ്പോൾ ഞാൻ ആദ്യമായിരിക്കും വരുന്നത്. ഒരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഭാഗത്തുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കുറച്ച് മുന്നോട്ടും കൂടെ ഒന്ന് പോയി നോക്കാം. പുള്ളിക്കാനത്തിൻ്റെ ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, കാരണം ഇതിന് മുമ്പ് ഒരു വീഡിയോ പുള്ളിക്കാനത്തിൻ്റെ എടുത്തായിരുന്നു. അങ്ങനെ തെരുതെരെ എടുത്ത് എല്ലാവരെയും ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയി വരാം. ഇവിടെ ഒരു കെട്ടിടം ഇങ്ങനെ ഫുള്ള് കാലി കിടക്കുന്നുണ്ട്. അതിൻ്റെ മേക്കൂരൊന്നും ഇല്ല കേട്ടോ. ഒരു കാലത്ത് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇന്നത്തെ ഒരവസ്ഥ ഇങ്ങനെ. ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേര് ചുംബനമുനമ്പെന്നാണ് കേട്ടോ. ചുംബനമുനമ്പെന്ന് പറയാനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മലയും പിന്നെ നമ്മുടെ നേരെ മുന്നിലായിട്ട് ഇപ്പോൾ ഇല്ലിക്കക്കല്ല് നമുക്ക് കാണാൻ പറ്റും. താഴോട്ടിറങ്ങി ചെന്ന് കഴിയുമ്പോൾ ഇല്ലിക്കക്കല്ലിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ, അതും ഈ മലനിരകളും എല്ലാം കൂടെ കൂട്ടി യോജിക്കുന്നത് കൊണ്ടായിരിക്കും ഇതിന് ചുംബനമുനമ്പ് എന്നൊരു പേര് വരാൻ കാരണം. ചുംബനമുനമ്പ് ഹിൽസ്. താഴെ ഒരു എസ് വളമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് താഴോട്ടിറങ്ങി ചെന്നാൽ അത് കാണാം. ഈ എസ് വളവ് നമുക്ക് ഇങ്ങനെ കാണാം കേട്ടോ. നമുക്ക് ഡ്രോൺ ഇല്ലാത്തതുകൊണ്ട് വൈഡ് ആംഗിളിൽ കാണാവേ. ദൂരെ ഇല്ലിക്കക്കല്ല് കാണാം. അവിടുന്ന് ഒരു വാഹനം ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കണ്ടോ, കറക്റ്റ് എസ് വളവാണ് ഇങ്ങനെ. ഇല്ലിക്കക്കല്ലിൻ്റെ ഒരു വ്യൂ ഇങ്ങനെ കാണാം. ചൂടാവും. ഇവിടുന്ന് നമുക്കൊന്ന് നോക്കാവേ. ആ മലനിരകളുടെയൊക്കെ ഒരു ചെരിവ് കണ്ടോ, എത്രത്തോളം ഇതായിട്ടാണ്. അതുപോലെ ഇപ്പോൾ ഇതിൻ്റെ നടുക്കൊരു വീടൊക്കെ ഉണ്ടേ. ഇങ്ങനെ ഈ ഭാഗത്തോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീടുകൾ നമുക്ക് കാണാം. പക്ഷേ ഇതിലൊന്നും അതെങ്ങനെ താമസക്കാരൊന്നുമില്ല. ഇതൊക്കെ എന്തിനാണോ ഇങ്ങനെ പണിതിട്ടിരിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഈ ട്രൈബൽസിനൊക്കെ വേണ്ടിയിട്ടേ, ആദിവാസികൾക്കൊക്കെ വേണ്ടിയിട്ട് നിർമ്മിച്ച വീടാണോ എന്ന്. ഇവിടുന്ന് നമുക്ക് ഇച്ചിരി കൂടെ അടുത്തായിട്ട് ഇല്ലിക്കക്കല്ലിൻ്റെ ആ ഒരു ഭാഗം കാണാവേ. ചോനമല എന്ന് പറഞ്ഞ സ്ഥലമാണ് എൻ്റെ ഇങ്ങേ ചെരുവ്. അതിലേക്കൂടെ റോഡൊക്കെ ഉണ്ട് ഇല്ലിക്കല്ലിൻ്റെ ആ അടിവാരം വരെ. അവിടുന്ന് പിന്നെ കുറേ നടന്ന് കയറുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പം കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നമുക്കൊരു ദിവസം ഒന്ന് പോകണം. രാവിലെ മെനക്കെട്ടിറങ്ങിയാലേ കാര്യമുള്ളൂ. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു കടയൊക്കെ കണ്ടോ, പുല്ലിട്ട് നിർമ്മിച്ചൊരു കെട്ടിടമാണേ. കടയൊന്നും ഇപ്പോൾ തുറന്നിട്ടില്ല. ആ വഴിക്ക് കയറിപ്പോയാലേ ഒരു അഡ്വഞ്ചർ സോണാണേ. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ കയറിപ്പോയി ആ മെട്ടിൻ്റെ മേളിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
ഈ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു ജോസഫ് സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലം. ഇവിടെയും വഴി സൈഡിലൊരു കടയുണ്ട്, പക്ഷെ കട തുറന്നിട്ടില്ല, അടച്ചിട്ടിരിക്കുകയാണ്. സഞ്ചാരികളൊക്കെ കുറവായതുകൊണ്ടായിരിക്കും. ആ പുള്ളിക്കാരൻ മേലോട്ട് നോക്കി നോക്കി വരുന്നുണ്ടായിരുന്നു. ഇവിടെ ഞാൻ തീയിട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇനി നമുക്ക് മലനിരകളൊക്കെ കുറവാണ്, അങ്ങോട്ടിനി ഇറക്കമാണേ. ഈ ഒരു ഭാഗത്തെ കയറ്റം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇറക്കമാണ് കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പച്ചപ്പൊക്കെ ഒത്തിരി കുറഞ്ഞു പോയി. പുല്ലെല്ലാം നല്ല രീതിയിൽ ഉണങ്ങാനും തുടങ്ങി. കുറച്ച് ദൂരം ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴേ ഇതൊരു പള്ളിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ മലനിരകളെല്ലാം നമ്മൾ താഴോട്ട് ഇറങ്ങി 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 വന്നുകൊണ്ടിരിക്കുകയാണേ. മുന്നോട്ടുള്ളൊരു കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ആ വഴിക്കൂടെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴേ ഇവിടെ ഇങ്ങനെ ഭയങ്കരമായ പാറക്കെട്ടുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണാമേ. റോഡങ്ങനെ പോകുന്നുണ്ട് കാഞ്ഞാറ്റിലേക്ക്, കാഞ്ഞാറിന് പോകുന്ന റോഡ്. അപ്പോൾ ഈ വഴി സൈഡിലെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്നാൽ താഴോട്ട് കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. ഇത് കണ്ടോ, മൂലമറ്റം ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം താഴോട്ടല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം അവിടെ കണ്ടോ, അവിടെ കൂടുതലും പുളിമരമാണ്. പുളിമരം ഇവിടെ പുളി കൂടുതലുള്ള സ്ഥലമാണേ. മൂലമറ്റത്തെ പവർ സ്റ്റേഷനൊക്കെ അങ്ങ് താഴെയാണ്. പിന്നെ അതിന് മുകളിലായിട്ട് നമുക്ക് തുമ്പിച്ചിമലയൊക്കെ കാണാം. നമ്മൾ പോകേണ്ട ഒരു റൂട്ടെന്ന് പറഞ്ഞാൽ ഇതാ അവിടെ കണ്ടോ, ആ റോഡങ്ങനെ ഒരു ചാല് പോലെ കാണുന്നേ. ആ ചാലിലങ്ങനെ ഇറങ്ങിയാണ് പോകുന്നത്. എന്തായാലും നല്ലൊരു കാഴ്ചയാണ് താഴോട്ട്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ കണ്ടോ ഒരു അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴിയാണേ. അങ്ങ് മലയുടെ മുകളിലോട്ടാണെന്ന് തോന്നുന്നു ഈ അമ്പലം ഉള്ളത്. ഈ ഒരു റൂട്ടിൽ നമ്മൾ വരുമ്പോഴേ മിക്കവാറും ഈ ഒരു വീട് ഇങ്ങനെ അനാഥമായി കിടക്കുന്ന പോലെ. ഇവിടെ ആരും താമസക്കാരില്ല കേട്ടോ. അതിന് തൊട്ട് പുറകിൽ ആ ഒരു പഴയ തൊഴുത്തോ പിറകുവരെയോ അങ്ങനെ എന്തോ സംഭവമാണ്. പക്ഷെ അതെല്ലാം പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട്. നല്ല പഴയ ഒരു സ്ട്രക്ചർ വർക്ക് ആയതുകൊണ്ട് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ നല്ല റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. ഇത് പൂത്തേടെന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ഫ്രൂട്ട്സ് തോട്ടം നമുക്ക് കാണാം. അവക്കാഡോയും പിന്നെ റംബുട്ടാനും ഒക്കെയാണ് ഇവിടുത്തെ കൃഷി കൂടുതലായിട്ടും. പക്ഷേ ഇപ്പോൾ കായ എങ്ങനെയില്ല, അവക്കാഡോ എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. അതും കുറവാണ് ഈ സമയത്തൊക്കെ. അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് സെൻറ്ററും ഈ താഴെ തന്നെയുണ്ട്. ഇത് അവിടെ ഒരു കട കണ്ടോ, ആ കടയിൽ അതൊക്കെ ലഭിക്കും. അവരുടെയൊക്കെയാണെന്ന് തോന്നുന്നു ഈ തോട്ടം.
ഇതാണ് കൂവപ്പള്ളി വെള്ളച്ചാട്ടം. പക്ഷേ തുള്ളി വെള്ളമില്ല. മഴക്കാലത്ത് നല്ല അതിശക്തമായിട്ട് വെള്ളം ചാടുന്ന കാണാവുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയെല്ലാം റബ്ബർ കൃഷി തന്നെയാണ് കേട്ടോ മെയിനായിട്ട്. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് കാഞ്ഞാറിന് അധിക ദൂരമില്ല. കുറച്ച് മുന്നേ ചെന്നാൽ കൂവപ്പള്ളി ഒരു ചെറിയ സിറ്റി കിട്ടും. അവിടെ നിന്ന് നേരെ കാഞ്ഞാർ. ഇതാണ് കൂവപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ ഇല്ലിക്കല്ലൊക്കെ പോകാം. ഇല്ലിക്കല്ല, ഇലവീഴാ പൂഞ്ചിറ ആദ്യം കിട്ടുവേ. അത് കഴിഞ്ഞ് ഇല്ലിക്കല്ലൊക്കെ പോകാം. നമ്മൾ നേരെയുള്ള വഴിക്ക് നേരെ കാഞ്ഞാറിനാണ് പോകുന്നത്. ഇത് പണ്ട് എന്തോ ഒരു ഫാക്ടറി ആയിരുന്നു കേട്ടോ. റബ്ബറിൻ്റെ എന്തോ ഫാക്ടറി ആയിരുന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ ആളൊന്നും ഇല്ല. അതിൻ്റെ ഒരു ഫ്രണ്ട് കവാടമൊക്കെ കണ്ടോ. ഒരു പുല്ലിട്ട കെട്ടിടമല്ല, പുല്ല് പിടിച്ചു പോയതാ കേട്ടോ. പിന്നെ ഇങ്ങനെ താഴോട്ടൊരു വഴിയൊക്കെ കാണാവേ. ഒത്തിരി നല്ല ഭംഗിയുള്ള മേഖലയാണല്ലോ. ഫാക്ടറിയൊക്കെ അവിടെയായിരുന്നു തോന്നുന്നു കേട്ടോ. അവിടെ എന്തോ ഒരു പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം മൊത്തം റബ്ബർ കൃഷി തന്നെയാണേ. താഴോട്ടെല്ലാം റബ്ബർ മരങ്ങൾ നിൽക്കുന്നുണ്ടോ. വന്ന വഴിക്ക് അങ്ങനെ ഈ ഒരു തോട്ടിൽ മാത്രം വെള്ളം കണ്ടു കേട്ടോ. ഇനി ഈ വെള്ളവും പറ്റും കുറച്ചുകൂടെ വെയിലാകുമ്പോഴത്തേക്കും. അങ്ങനെ കുറേയധികം ഇറക്കവും കയറ്റവും ഒക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര ചെയ്ത് കാഞ്ഞാറ് വാഗമൺ ജംഗ്ഷനിലെത്തിയേ. ഇവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി തൊടുപുഴയ്ക്കും വലത്തോട്ടുള്ളത് മൂലമറ്റം കട്ടപ്പന ഭാഗത്തേക്കും. അങ്ങനെ നമ്മൾ വാഗമണിൽ നിന്ന് ഇറങ്ങി വന്ന് കാഞ്ഞാറ് വന്ന് വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ വന്നൊരു ഹോട്ടലിൽ കയറി കുറച്ച് ചോറൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പുറകെ കാണുന്ന ഈ ഹോട്ടലാണ് ചോറുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഈ കാഞ്ഞാർ സിറ്റിയിൽ നിന്നൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് പോയായിരുന്നേ. അപ്പോൾ എൻ്റെ പുറകെ കാണുന്ന കാഞ്ഞാർ ടൗണൊക്കെയാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്താം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.